വ്യക്തിയുടെ സാദൃശ്യം മറ്റൊരാളുടെ സാദൃശ്യം ഉപയോഗിച്ച് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകൾ ഭാവിയിൽ സുരക്ഷയെ ബാധിക്കുമെന്ന് സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ എഞ്ചിനീയർ അമീർ ഖാൻ. വിർച്വൽ കിഡ്നാപ്പിംഗ് മറ്റൊരു ഭീഷണിയാണ്. മനുഷ്യരുടെ ശബ്ദവും ദൃശ്യവും സൃഷ്ടിച്ച് തട്ടിപ്പ് നടത്താൻ ഇതുവഴി സാധ്യമാകും. അതുകൊണ്ട് തന്നെ സൈബർ ലോകത്ത് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. വ്യക്തിഗത തിരിച്ചറിയൽ വിവരങ്ങൾ കൈമാറുമ്പോൾ അതീവ ജാഗ്രത ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം വാർഷിക സംവാദ പരിപാടി റിംഫ് ടോക്ക് നാലാം പതിപ്പിൽ എ ഐ സ്വകാര്യതയും സുതാര്യതയും എന്ന വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ലഭ്യമാകുന്ന ഡാറ്റയും പരിശീലിപ്പിക്കുന്ന രീതിയും എ ഐ രൂപകൽപ്പന ചെയ്യുന്ന കമ്പനിയുടെ പോളിസിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഫലത്തെ സ്വാധീനിക്കും. ഇത്തരത്തിൽ മനുഷ്യന്റെ നിറം പോലും പക്ഷപാതപരമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ചില എ ഐ ടൂളുകളിൽ മുഖം തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് അതുകൊണ്ടാണ്. മനുഷ്യ മസ്തിഷ്കത്തിന് തുല്യമല്ല നിർമ്മിത ബുദ്ധി. അതുകൊണ്ട് തന്നെ ജീവനില്ലാത്ത ഒന്നിനേയും അമിതമായി ആശ്രയിക്കാതിരിക്കുക എന്നതാണ് ഉത്തമമെന്നും അമീർ ഖാൻ പറഞ്ഞു.
വിർച്വൽ കിഡ്നാപ്പിംഗ് വിർച്വൽ കിഡ്നാപ്പിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ വിർച്വലി നിങ്ങളെ കിഡ്നാപ്പ് ചെയ്യും. അതായത് നിങ്ങളുടെ വോയിസും നിങ്ങളുടെ വീഡിയോസൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ട്, ഇപ്പം ആം, ആ, ഇപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരാളുടെ ഫേക്ക് ഫേക്ക് പ്രൊഫൈലും അല്ല ഇത് ഇത് വിർച്വൽ കിഡ്നാപ്പിംഗ് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വോയിസ് റീക്രിയേറ്റ് ചെയ്ത് നിങ്ങളൊരു ഒരു ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ്, ഇത്ര രൂപ തന്നാലേ. Correct, okay. അത് അത് യഥാർത്ഥത്തിൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ മോള് ചിലപ്പോൾ സ്കൂളിലായിരിക്കും, നിങ്ങളുടെ മോള് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടില്ലായിരിക്കും, ആ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ മോളുടെ അതുപോലെ റീക്രിയേറ്റ് ചെയ്തിട്ട് ഫോൺ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര രൂപ തന്നാൽ മോളെ വിടാമെന്ന് പറയും. പക്ഷെ പിന്നീടാണ് അറിയണത് അതല്ല. ആ വിർച്വൽ കിഡ്നാപ്പിംഗ് കൂടാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, ഇതാണ് A I gen A I കൊണ്ട്. അത് നിങ്ങൾ കൊടുക്കുന്ന ഡേറ്റ കൊണ്ട് നിങ്ങളെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ തന്നെ വിർച്വൽ കിഡ്നാപ്പ് ചെയ്യാൻ ചെയ്യാനുള്ള ചാൻസസ്. ഇത് നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല, ഇന്ന് നടക്കുമെന്ന് പറയുന്നില്ല. പക്ഷേ ഇതൊരു പ്രഡിക്ഷനാണ് പ്രഡിക്ഷനാണ് പ്രഡിക്ഷൻ ഒന്നും നടക്കണമെന്നില്ല. അപ്പം നമ്മൾ we have to be very careful. നമ്മൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ എന്തൊക്കെ ഡേറ്റ നമ്മളെക്കുറിച്ചുള്ളത് നമ്മൾ പബ്ലിക് ഡൊമൈനിൽ ഇടും എന്നുള്ളത് നമ്മൾ വളരെ സൂക്ഷിക്കണം.
ശ്രോതാക്കളുമായി നടന്ന ചോദ്യോത്തര സെഷനിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നതും സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ദുരുപയോഗിക്കുന്നതും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. സാംസ്കാരിക സമ്മേളനം City Flower managing director T M Ahmed Koya ഉദ്ഘാടനം ചെയ്തു. Media forum president Nasaruddin V J അധ്യക്ഷത വഹിച്ചു. വിഷയം അവതരിപ്പിച്ച താരിഖ് ഖാലിദ്, അമീർ ഖാൻ എന്നിവർക്ക് മീഡിയ ഫോറം പ്രശംസാപത്രം സമ്മാനിച്ചു. അതിഥികൾക്ക് സുലൈമാൻ ഊരകം, ജയൻ കൊടുങ്ങല്ലൂർ, ഷിബു ഉസ്മാൻ എന്നിവർ പുസ്തകങ്ങൾ സമ്മാനിച്ച് സ്വീകരിച്ചു. ശ്രോതാക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഷിഹാബ് കൊട്ടുകാട്, സലീം പള്ളിയിൽ, സലീം കളക്കര എന്നിവർക്കുള്ള ഉപഹാരം കനകലാൽ, ഷമീർ ബാബു, നാദിർ ഷാ എന്നിവർ സമ്മാനിച്ചു. സെക്രട്ടറി നാദിർ ഷാ റഹ്മാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും കോർഡിനേറ്റർ ജലീൽ ആലപ്പുഴ നന്ദിയും പറഞ്ഞു. News desk, Saudi Times, Riyadh.